Bigg Boss Malayalam Season 6-ലെത്തി പ്രേക്ഷകരുടെ മനം കവർന്ന മത്സരാർത്ഥിയാണ് abhishek sreekumar. 6 വൈൽഡ് കാർഡുകളിൽ ഒരാൾ. അതുപോലെ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് അവതാരകയായ പൂജ കൃഷ്ണയും. സോഷ്യൽ മീഡിയ താരമായ പൂജയും അഭിഷേക് ശ്രീകുമാറും ഹൗസിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പൂജ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതോടെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയിരുന്നു. ആർട്ടിസ്റ്റായ അഖിലുമായി പ്രണയത്തിലാണ് pooja Krishna. Television dance reality ഷോകളിലൂടെയാണ് pooja Krishna ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം താരത്തിന് ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വന്നു. പിന്നീട് ഓൺലൈൻ ചാനലുകളിൽ അവതാരികയായി സജീവമാകുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. മാതൃദിനത്തിൽ മരിച്ചുപോയ അമ്മയ്ക്ക് അഭിഷേക് എഴുതിയ കത്ത് വായിച്ചതായിരുന്നു താരത്തെ പ്രേക്ഷകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമായത്. അഭിഷേകിന്റെ കത്ത് വൈറലായതോടെ അമ്മമാരെല്ലാം അഭിഷേകിന് സ്നേഹ പിന്തുണയുമായി എത്തി. അക്കൂട്ടത്തിൽ പൂജ കൃഷ്ണയുടെ അമ്മയുമുണ്ടായിരുന്നു. കൂടാതെ ഷോയിൽ നിന്നും തിരികെ എത്തിയ പൂജയോട് അനിയത്തി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ പ്രൊപ്പോസ് ചെയ്താലോ എന്നും അമ്മ ചോദിച്ചിരുന്നു. ഈ സംഭവം ഫിനാലയ്ക്ക് തൊട്ടു മുമ്പായി റീ എൻട്രി നടത്തിയപ്പോൾ അഭിഷേകിനോട് പൂജ ഫണ്ണിയായി അവതരിപ്പിക്കുകയും ചെയ്തു. ഇടയ്ക്കിടെ അനിയത്തിയെ പെണ്ണ് ആലോചിക്കട്ടെ എന്ന് ചോദിച്ച് പൂജ അഭിഷേകിനെ തമാശയായി കളിയാക്കാറുമുണ്ടായിരുന്നു. ഹൗസിൽ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം അഭിഷേക് പൂജയുടെ ഫ്ളാറ്റിൽ എത്തിയിരുന്നു. ആദ്യമായിട്ടാണ് അഭിഷേക് വരുന്നത്. മാത്രമല്ല, അഭിഷേകും പൂജയുടെ സഹോദരി പൂർണിമയുമായുള്ള രസകരമായ പെണ്ണുകാണൽ ചടങ്ങും വീഡിയോ ആക്കിയിട്ടുണ്ട്. അഭിഷേകിന് പൂർണിമ ചായ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ തമാശയായി ചിത്രീകരിച്ച് തന്റെ യൂട്യൂബ് ചാനലിൽ പൂജ പങ്കുവച്ചിട്ടുണ്ട്. കാർ സർവീസിന് കൊടുക്കാനായി കൊച്ചിയിൽ വന്നതായിരുന്നു അഭിഷേക്. പൂർണിമയും അവതാരകയാണ്. ഏറെ നേരം പൂജയുടെ ഫ്ളാറ്റിൽ ചിലവഴിച്ച ശേഷം ഇവർ ഭക്ഷണം കഴിക്കാനായി പുറത്തേക്കാണ് പോയത്. കൂട്ടത്തിൽ മുൻ bigg boss താരം ആര്യയുടെ ഫ്ളാറ്റും ഇവർ സന്ദർശിച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി എന്നാണ് അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്ത് പൂജയുടെ സഹോദരി പൂർണിമ കുറിച്ചത്. ഫോട്ടോ വൈറലാണ്. പൂജയുടെ സഹോദരിയും അഭിഷേകും പെർഫെക്റ്റ് മാച്ചാണെന്നും നിങ്ങൾ തമ്മിൽ ലവ് ആണോ തുടങ്ങിയ രസകരമായ കമന്റുകളും പോസ്റ്റിനു താഴെ വരുന്നുണ്ട്.